ലീലേച്ചി, വിറകാക്കലായിരിക്കും അല്ലേ?
ആണേ, അടുപ്പിനടുക്കിടാനാന്ന്. ഇനി എങ്ങോട്ടിപ്പം പോന്ന്?
ഞാൻ ഇങ്ങളെ കാണ്ടിട്ടായിട്ട് വന്നയാന്ന്.
എന്നാപ്പ അന്നെ കണ്ടിപ്പോ?
ആന്നാ നിങ്ങൾ ഇന്നലെ കുടുംബശ്രീക്ക് വരാനി?
ആണേ, ഞാൻ ഇന്നലെ ചോറും തിന്നപ്പാട് കിടന്നിട്ട് ഉറങ്ങിപ്പോയി. 5 മണിയാണ് എണീക്കുമ്പോ. പിന്നെന്ത് വരാനാ? വെറുതെ എങ്കിലും വന്നിട്ട് ഫൈൻ കൊടുക്കാനാ?
ലീലേച്ചി, കുടുംബശ്രീ എന്ന് പറഞ്ഞാല് കുട്ടിക്കളിയല്ല. നിങ്ങൾ ലീവാക്കുമ്പോ പ്രസിഡന്റായ അന്നെ വിളിച്ച് പറയണ്ടേ നിങ്ങള്?
ഓ, ഞാൻ മറന്നുപോയിട്ടാണപ്പാ. എന്നാണ് ഇനി അങ്ങ് കുടുംബശ്രീക്ക് വന്നു വിട്ടിട്ട് അവിടെ ഇരുന്ന് 10 ഉറുപ്പ്യം കൊടുത്ത് ഒരു ചായ ഒരു ബിസ്ക്കറ്റ് ആരം കിട്ടി അതും കുടിച്ച് കുറച്ച് സൊറയും പറഞ്ഞ് വരണം.
എല്ലാ ആഴ്ചയും അങ്ങനെയാണെങ്കിലും ഇന്നലെ അങ്ങനെയല്ല. ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ചെയ്തിന് ഒരു കാര്യം. അത് പറയണ്ടിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിന്.
ആന്നാണെ കുടുംബശ്രീ പിരിച്ചുവിടാൻ തീരുമാനിച്ചിട്ടുണ്ടാ? അതാകുമ്പം കുറച്ച് പൈസ കിട്ടുമല്ലോ, അതുകൊണ്ട് ചോദിക്കാന്ന്.
നമ്മളെ കുടുംബശ്രീയിലെ കല്യാണി ചേച്ചി വീണിട്ട് കാലൊടിഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
അതിനപ്പ ഞാൻ ഉന്തിട്ടാറ്റാ?
ഇല്ലപ്പാ, അത് പറയട്ടെ. പിന്നെ ഓർക്കൊരു ധനസഹായം കൊടുക്കായേ നമ്മൾ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്.
ധനസഹായ?
ആ.
എന്ത് സഹായോ?
ഓറെ ചികിത്സക്ക് വേണ്ടിയിട്ട് നമ്മളെ സംഘം വക ഒരു 10,000 റുപ്യ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നലെ വന്ന എല്ലാരെ സമ്മതവും മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങളെ സമ്മതം മേടിക്കണ്ടിട്ടാണ് പ്രസിഡന്റായ ഞാനിപ്പോ ഇവിടെ വന്നിട്ടുള്ളത്.
ചിലപ്പോ 10,000 ഉറുപ്പ്യ നിങ്ങൾക്ക് നട്ടഭ്രാന്തായി പോയാ?
അല്ല ലീലേച്ചി, ഓറ് നമ്മളെ സംഘത്തിലെ ഒരു മെമ്പറല്ലേ?
മെമ്പറായാലും മേക്കില്ല, കൊമ്പറായാലും മേക്കില്ല. നമ്മളെ സംഘത്തിന് അങ്ങനെ കൊടുക്കണ്ട 10,000 ഉറുപ്പ്യ. അവരെല്ലാം വലിയ നിലയിലുള്ള ആളല്ലേ, പിന്നെ ഈ 10,000 ഉറുപ്പ്യെല്ലാം എടുത്ത് കൊടുക്കണ? അന്റെ ലീലേന്റെ വെക്കുന്ന ഒരു 10 ഉറുപ്പ്യ ഞാൻ വിടൂല.
നിങ്ങൾ സമ്മതിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഇത് സംഘത്തിന്റെ തീരുമാനാണ്. പ്രസിഡന്റാണ് ഇത് തീരുമാനിച്ചിന്. നമ്മൾ എന്തായാലും കൊടുക്കും. ബാക്കി നിങ്ങൾ അടുത്ത ആഴ്ച കുടുംബശ്രീക്ക് മറ്റു പറഞ്ഞോ. ഒന്നിനും സമ്മതിക്കുകയില്ല.
ഓ, ലീലേന്റെ അടുക്കന്ന് കിട്ടിയിട്ട് നീ സമ്മതിക്കണ്ട. എന്താ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഓ, 10,000 ഉറുപ്പ്യന്റെ ഒരു വണ്ണവും കൊണ്ട് പ്രസിഡന്റ് വന്നിനി.
ഉണങ്ങിയ മരം തൊട്ട് നോക്കുന്നത്. ഏ ഏ
എടാ, ഒരു ഗ്ലാസ് വെള്ളം എടുത്താ കുടിക്കേ. നാനും ഒരു 10,000 ഉറുപ്പ്യം കളിയൂ. ഒരാൾ വീണ് വെച്ചിട്ട് 10 ഉറുപ്പ്യ കൊടുക്കണോ ആക്കണോ പിടിക്കണോ എന്നാണിപ്പോ. ഒരു 100 200 300 എല്ലാം അങ്ങ് സാരമില്ല.
നിങ്ങൾ ആരെ കാര്യം പറയുന്നത്? എന്തെന്നാന്ന്?
നീ കണ്ടിട്ടില്ല ഇപ്പം പ്രസിഡന്റ് വന്നിട്ട് 10,000 ഉറുപ്പ്യ കൊടുക്കണോ സഹായിക്കാന്നെല്ലാം പറഞ്ഞിട്ട്.
അല്ലപ്പോ ഒരാൾ വീണ് കഴിഞ്ഞാലും സഹായിക്കുന്നത് സാധാരണയല്ലേ? അതിനിപ്പോ എന്താന്ന്?
സഹായിക്കുന്നത് സാധാരണ തന്നെ. 10,000 ഉറുപ്പ്യം കൊടുക്കാൻ എന്റെ കിട്ടൂല. വീണാള് വീണ ഓരോ സഹായിക്കുക, അത്ര തന്നെ. നീ ഒരിക്കൽ വിറക് കൊത്തി തരുമോ വന്നിട്ട്?
ആ, ഞാൻ ഒരു പണിയെടുക്കുന്ന കാണുന്നില്ലേ? വിറക് കൊത്തുന്നു, ഞായറാഴ്ചയാക്കാം.
ഒത്തുപോലെയായി എന്നാലും പറഞ്ഞാലും ഇല്ല. വാങ്ങി.
എന്താ പോയിട്ട് അമ്മാമ്മേനെ സഹായിച്ചാട്ടെ. അച്ഛനൊരു പണിയെടുക്കുന്നതാണല്ലേ? ഏ, ലുട്ടാപ്പിനെ കാണാത്. ആ.
അച്ഛാ, അമ്മമ്മന്റെ കാല് വിറക് വീണിട്ടാ.
വിറക് വീകാനാ? അമ്മേന്റെ കാലിലാ? അമ്മേ!
അമ്മമ്മ അച്ഛനെത്തി.
എന്നാ പറ്റി, എന്നാ പറ്റിയേ?
അതാ ഒരു കൊള്ളി വീണിട്ടാടാ.
ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലേ നാളെ കൊത്താന്ന്. ബാലരമ വായിക്കുന്നത് അത് ഇല്ലാണ്ടാക്കി. ഇവിടെ വേദനയുണ്ടാ?
ഇല്ല.
ഇവിടെ വേദനയുണ്ടാ?
ഇല്ല.
ഇവിടെയോ?
ആ, ഈടിയാന്ന്.
ഓ, അതാ കൊള്ളിനെ ചെറിയ സൈഡ് തട്ടിയതാന്ന്, കുഴപ്പമില്ല.
ആസ്പത്രി കാണിക്കണം.
ഈനാ ഈ ആസ്പത്രി പോണ്ടത്?
പോണോ, കാണിക്കണം, വേദനയുണ്ട്.
ഈ എന്റെ അമ്മയെ, ഒന്നും കുഴപ്പമില്ല, ഇതാ കുഴപ്പമില്ല.
വേദനയില്ല, ഇനി വരുന്ന ആർക്ക് കയ്യാ പോണോ.
ഇതാ, നീ അമ്മയോട് പറഞ്ഞ ആ ബാബുവാട്ടന്റെ ഓട്ടോറിക്ഷ ഒന്ന് വിളിക്കാൻ പറഞ്ഞേ വേഗം.
നീ അപ്പൊ ആ പ്രസിഡന്റിനെ വിളിച്ചാട്ടെ.
എല്ലപ്പ ഇതെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു പറയണം.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അല്ല, കുടുംബശ്രീ പ്രസിഡന്റ് ഷൈമയില്ലേ?
ആ. ആ.
ഓള എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത്? എടാ, അച്ഛന്റെ ഫോണൊന്ന് നിങ്ങൾ എടുത്താട്ടെ. ഓട്ടോറിക്ഷ വിളിച്ചിട്ടമ്മ. അടിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഹലോ, ആ ആ പിന്നെ അമ്മക്കെന്തോ പറയാനുണ്ടല്ലേ? ആ.
ആ പ്രസിഡന്റെ, ആ കല്യാണിക്ക് കൊടുക്കാൻ പറഞ്ഞ 10,000 ഉറുപ്പ്യ കൊടുത്താ കേട്ടാ, അനക്ക് സമ്മതാണ്. പത്തോ പതിനഞ്ചോ എത്ര വേണമെങ്കിൽ കൊടുത്തോ, എനിക്ക് സമ്മതം. പിന്നെ ഒരു കാര്യം, ഞാനൊരു വീല് വീണിട്ടുണ്ട്.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.